നമസ്കാരം, malayalammedia dot ലൈവിലേക്ക് സ്വാഗതം. വർഷങ്ങളായി സർക്കാർ പൂഴ്ത്തിവെച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ പല താരങ്ങളുടെയും മുഖംമൂടികൾ അഴിഞ്ഞു വീഴുകയാണ്. ഏറ്റവും ഒടുവിൽ ബലാത്സംഗ കേസിൽ നടനും എം എൽ എയുമായ m mukesh അറസ്റ്റിലായതോടെ അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം വീണ്ടും ഉയരുകയാണ്. ഇടത് സ്വതന്ത്ര M L A P V അൻവറിനെ വാർത്താക്കുറിപ്പിറക്കി വായടച്ചതിന് പിന്നാലെയാണ് മറ്റൊരു എം എൽ എയുമായി ബന്ധപ്പെട്ട വിഷയം പാർട്ടിക്കു തന്നെ തലവേദനയാകുന്നത്. അറസ്റ്റിന്റെ പേരിൽ രാജി എന്ന വാദത്തോട് സി പി എമ്മിന് യോജിപ്പില്ല. എന്നാൽ പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചാൽ രാജിക്കാര്യം ആലോചിക്കാമെന്നാണ് പാർട്ടിയുടെ ഏറ്റവും ഒടുവിലത്തെ നിലപാട്. അതേസമയം പീഡന കേസിൽ പ്രതിയായതിനു പിന്നാലെ മുകേഷിനെതിരെ C P M polit bureau അംഗം വൃന്ദ കാരാട്ടും സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ആനി രാജയും രംഗത്ത് വന്നിരുന്നു. കോൺഗ്രസുകാർ രാജിവെച്ചില്ലല്ലോ, അതുകൊണ്ട് മുകേഷും രാജിവെക്കേണ്ടെന്ന സി പി എമ്മിന്റെ വാദത്തെ ഇവർ പരസ്യമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. കോൺഗ്രസ് എം എൽ എമാർ രാജിവെച്ചില്ലെന്ന ന്യായമുയർത്തി സി പി എം പ്രതിരോധം തീർക്കേണ്ടെന്ന് വൃന്ദ കാരാട്ട് പറഞ്ഞപ്പോൾ mukesh രാജിവെക്കണമെന്ന് ആനി രാജ ആവർത്തിച്ചാവശ്യപ്പെട്ടു. എന്തായാലും ഇരുവരും വീണ്ടും സ്വരം കടുപ്പിച്ചാൽ മുകേഷിന്റെ കാര്യത്തിൽ വ്യക്തമായ നിലപാട് പറയാൻ സി പി എം നിർബന്ധിതമാകും. കാരണം ഇടതുപക്ഷത്തെ ഏറ്റവും ഉയർന്ന ഘടകങ്ങളിലെ വനിതാ നേതാക്കളുടെ ചോദ്യങ്ങൾ അവഗണിക്കാൻ ഒരിക്കലും പാർട്ടിക്കാവില്ല. മുകേഷിനെ ചേർത്ത് പിടിക്കുന്നതിലൂടെ സ്ത്രീവിരുദ്ധ സർക്കാർ എന്ന ആക്ഷേപം ഉയരാനുള്ള സാധ്യതയും പാർട്ടി മുന്നിൽ കാണുന്നുണ്ട്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വേട്ടക്കാർക്കൊപ്പമല്ല ഇരയ്ക്കൊപ്പമാണെന്ന് പറയുന്ന ഇടത് സർക്കാരിന്റെ പൊയ്മുഖവും അതോടെ തകർന്ന് തരിപ്പണമാകും. മുകേഷിന്റെ വിഷയം സി പി എമ്മിന്റെ ആഭ്യന്തര കാര്യമാണെന്നാണ് നിലപാടെങ്കിലും മുന്നണിയുടെ പ്രതിച്ഛായ മോശമാകാതിരിക്കാൻ വേണ്ട നടപടിയും സി പി ഐ പ്രതീക്ഷിക്കുന്നുണ്ട്. അക്കാര്യം പരസ്യമായി ആവശ്യപ്പെടാൻ സി പി ഐ തയ്യാറാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. എന്നാൽ മുകേഷിനെതിരെ ആനി രാജ പരസ്യ പ്രതികരണങ്ങൾ നടത്തുന്നതിൽ സംസ്ഥാന നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. കേരളത്തിലെ കാര്യം ആനി രാജ പറയേണ്ടെന്ന് നേരത്തെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കിയിരുന്നു. അതേസമയം ബലാത്സംഗ കേസിൽ മുകേഷിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും ജാമ്യത്തിൽ വിട്ടിരുന്നു. ഇതിനെതിരെയും രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തെന്നാൽ മുകേഷിനെതിരെ ആരോപണം ഉയർന്നപ്പോൾ തന്നെ mukesh രാജിവെക്കണമെന്ന ആവശ്യം പല ഭാഗത്തു നിന്നും ഉയർന്നു വന്നിരുന്നു. എന്നാൽ അപ്പോഴൊക്കെ മുകേഷിനെ പൊതിഞ്ഞ് സംരക്ഷിച്ച സർക്കാരിനെയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഒന്നിനു പുറകെ ഒന്നായി സർക്കാരിനെതിരെ ആരോപണങ്ങൾ ശക്തമാകുന്നതോടെ എങ്ങനെയെങ്കിലും സ്വന്തം പ്രതിച്ഛായ തിരിച്ചു പിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് സി പി എം. അതിന്റെ ഒരു മറ മാത്രമാണ് മുകേഷിന്റെ അറസ്റ്റ് എന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. തങ്ങൾ വേട്ടക്കാരെ സംരക്ഷിക്കില്ല എന്ന് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ അറസ്റ്റ് ചെയ്യുകയും എന്നാൽ നിമിഷങ്ങൾക്കുള്ളിൽ പ്രതികൾ ഒരു പോറലുമില്ലാതെ ഇവർ തന്നെ പുറത്തിറക്കുകയും ചെയ്യുന്നു.